ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന അഭിജിത്ത് നക്ഷത്ര ദിവസം. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ചും അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ചും അറിയാവുന്നതാണ്. മാസത്തിൽ ഒരു തവണ മാത്രം വരുന്ന ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനവും തിരുവോണ നക്ഷത്രത്തിന്റെ ആദ്യവും തുടങ്ങുന്ന ആ ഒരു ഇടയിൽ വരുന്ന 24 മിനിറ്റിനെയാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. മനുഷ്യന്മാരായ നമ്മളിൽ നിന്ന് മറയ്ക്കപ്പെട്ട ഒരു നക്ഷത്രം എന്നാണ് ഈ അഭിജിത്ത് നക്ഷത്രത്തെ പറയുന്നത്. അതായത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മയിൽപീലിക്കുള്ളിൽ തന്നെ മറച്ചു വച്ചിരിക്കുന്ന ഒരു അതിസൂക്ഷ്മ നക്ഷത്രമാണ് ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഈ വരുന്ന 24 മിനിറ്റിൽ ഏതൊരു ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചാലും ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. തൊഴിൽ തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം, അതുപോലെ തന്നെ ഏതെങ്കിലും ശുഭകാര്യങ്ങൾ സംസാരിച്ചു തീർക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി പ്രാർത്ഥനകൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്നിങ്ങനെ ഒരുപാട് നന്മകൾ കൊണ്ടു തരുന്ന ഒരു സമയമാണ് ഈ അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. ഇത് ഒരു മാസത്തിൽ ഒരു തവണ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും ഉച്ച സമയം 11:45 മുതൽ 12:15 വരെയുള്ള ആ ഒരു അരമണിക്കൂർ സമയത്തിനുള്ളിൽ വരുന്നുണ്ട്. ഈ സമയങ്ങളിൽ വീട്ടിൽ ദീപം തെളിയിച്ച് നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങളെ ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. പക്ഷേ ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ വരുന്നതിനാൽ തന്നെ ഇതിൽ വരുന്ന ഈ 24 മിനിറ്റ് വളരെ ശക്തിയാർന്ന ഒന്നാണ്. നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിക്കുന്ന കാര്യങ്ങളെപ്പോലും നടത്തിത്തരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മുഹൂർത്ത സമയമാണ് ഈ അഭിജിത്ത് നക്ഷത്ര മുഹൂർത്തം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇന്ന്, അതായത് മെയ് 18 2025 ഞായറാഴ്ച, ഈ ദിവസത്തിൽ വരുന്ന ഈ നക്ഷത്ര സമയ വഴിപാട് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത വഴിപാടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. അതായത് സാധാരണ എല്ലാ മാസങ്ങളിലും ഒരു പക്ഷേ ഉച്ച സമയത്ത് വരും, അല്ലെങ്കിൽ രാത്രിയിൽ വരും, അല്ലെങ്കിൽ വൈകുന്നേരം വരും എന്നിങ്ങനെ മാറി മാറി വരുന്നതാണ്. പക്ഷേ ഇന്ന് നമുക്കെല്ലാവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത സമയത്തിലാണ് വരുന്നത്. ആ സമയം ഏതാണ് എന്ന് ഞാൻ ആദ്യം പറയാം. അതിനുശേഷം നമുക്ക് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നും നമുക്ക് കാണാം. ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം വരുന്ന 6:40 മുതൽക്ക് 7:04 വരെയുള്ള ആ 24 മിനിറ്റിനെയാണ് അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ അഭിജിത്ത് നക്ഷത്രത്തിലെ മുഹൂർത്ത സമയമായിട്ട് പറയുന്നത്.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ 2 മൺവിളക്ക്, അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും പുഷ്പങ്ങൾ വെച്ച് അലങ്കാരം ചെയ്ത് നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ അതല്ല ഒരു പുൽപ്പായയോ അല്ലെങ്കിൽ ഒരു മനപ്പലയ്ക്കോ ഇട്ട് ഇരുന്നു കൊണ്ട് ആ 2 ദീപവും ഒരു തട്ടിൻ മുകളിൽ വെച്ച് നമ്മൾ ആ ദീപം തെളിയിച്ചുകൊണ്ട് ഈ 24 മിനിറ്റും നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം, ഒറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതുക. ആ ആഗ്രഹം നിറവേറി കിട്ടണമെന്ന് മനഃപൂർവ്വമായി ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചു വരിക. ഇനി അതല്ല, നമ്മുടെ ഇഷ്ടദൈവങ്ങൾ ആരാണോ അവരെ പ്രാർത്ഥിച്ചു വരിക. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്രയും പെട്ടെന്ന് നിറവേറ്റി തരുന്നതായിരിക്കും. മാത്രമല്ല, ഈ 24 മിനിറ്റും നമ്മൾ ഒരു മന്ത്രം മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏതു മന്ത്രമാണെന്ന് പറയാം. ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം നമ്മൾ ജപിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രമോ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഇന്ന് നോൺ വെജ് കഴിച്ചു, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, മാഡം ഞങ്ങൾ മറന്നുപോയി എന്നെല്ലാം പറയുന്നവരുണ്ടെങ്കിൽ ഈ 24 മിനിറ്റും നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ പൂജാമുറിയിൽ അല്ലാതെ, അതായത് നമ്മുടെ വീട്ടിൽ ഏതൊരു സ്ഥലത്തിരുന്നു കൊണ്ടും കണ്ണുകളടച്ച് നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരു നിലപ്പെടുത്തിക്കൊണ്ട് ഈ പ്രപഞ്ചത്തോട് എനിക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും തന്നനുഗ്രഹിച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നിറവേറ്റി തന്നതിന് നന്ദി എന്ന് നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഏറ്റവും അത്യാവശ്യമായി നിൽക്കുന്നത് ഒരു തുകയാണ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ആ തുക നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് പറയാം. അതായത് ഒരു 10 ലക്ഷം രൂപ നമുക്ക് അത്യാവശ്യമായി വേണമെന്നിരിക്കെ നമ്മൾ ഇരുന്ന ഇരിപ്പിൽ 24 മിനിറ്റും ഈ 10 ലക്ഷത്തിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ആവശ്യമായ 10 ലക്ഷം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്നുള്ള ആ വാക്ക് 24 മിനിറ്റും നമുക്ക് പറയാവുന്നതാണ്. നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മൾ ഈ ഒരു വാക്ക് തുടർച്ചയായി പറയാവുന്നതാണ്. ഇങ്ങനെ പറയുന്നതിലൂടെയും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. തുടർച്ചയായി ഓരോ അഭിജിത്ത് നക്ഷത്ര ദിവസങ്ങളിലും ചെയ്യുന്ന വഴിപാടിനും അതുപോലെ തന്നെ നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങൾക്കും അതീത ഫലമാണ് ഉള്ളത്. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനും നമ്മൾ ചോദിച്ചത് എന്താണെങ്കിലും അത് നമ്മളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്ന ഒരു മുഹൂർത്ത സമയമാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഇന്ന് വിട്ടുപോയി മാഡം, ഞങ്ങളിനി എപ്പോഴാണ് ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉച്ച സമയത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ 11:45 മുതൽ 12:15 വരെയുള്ള സമയത്ത് വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ചുകൊണ്ട്, അതായത് തുടർച്ചയായി ഒരു 11 ദിവസം അല്ലെങ്കിൽ 21 ദിവസം എന്ന രീതിയിൽ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഇതുപോലെ 2 നെയ്ദീപം തെളിയിച്ച് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കാവുന്നതാണ്.
അപ്പോഴും നിങ്ങൾക്ക് ഏത് ദൈവങ്ങളുടെ മന്ത്രമാണോ ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നത്, മഹാലക്ഷ്മി ദേവിയുടെ ആണെങ്കിലും നാരായണ ഭഗവാന്റെ ആണെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇനി അതല്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിന്നീട് ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള പ്രാർത്ഥനകളും വഴിപാടുകളുമെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അതാരാണെങ്കിലും അവർ നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും അത് ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇനി അതല്ല, ഇതൊന്നും വിശ്വാസമില്ല എങ്കിലും എല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാനും ഒന്ന് ചെയ്തു നോക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ സമയത്തിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ കുറച്ച് പ്രയാസമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്തു, ഒരുപാട് പൂജകൾ ചെയ്തു, ഒരുപാട് മന്ത്രജപങ്ങൾ ചൊല്ലി, എന്നിട്ടും മാറ്റമില്ലാത്തവർക്ക് പോലും മാറ്റങ്ങളെ കൊണ്ടുതരുന്ന ഒരു അത്ഭുത സമയമാണ് ഈ അഭിജിത്ത് മുഹൂർത്തവും അഭിജിത്ത് നക്ഷത്രവും എല്ലാം തന്നെ. ഞാൻ ഈ രണ്ട് സമയങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ദിവസവും വരുന്ന സമയവും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ വരുന്ന ആ നക്ഷത്ര സമയത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതു സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹത്തെ വേണമെങ്കിലും ഭഗവാൻ നിറവേറ്റി തരുന്നതും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ചാനൽ ഒരുപാട് പേർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടി നമ്മുടെ വീഡിയോകൾ എത്തിക്കുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.